ഒടുവിൽ IPL playoff ചിത്രം തെളിഞ്ഞു. ഇനി കിരീടത്തിലേക്ക് 4 മത്സരങ്ങളുടെ ദൂരം. 2014 ശേഷം ടോപ്പ് 4ലേക്ക് മുന്നേറിയ പഞ്ചാബ് കിങ്സിന് ക്വാളിഫയർ 1-ൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് എതിരാളികൾ. എലിമിനേറ്റർ പോരാട്ടത്തിൽ മുൻ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും നേർക്കുനേർ. മൈതാനങ്ങൾക്ക് ചൂടുപിടിക്കുന്ന നോക്കൌട്ട് മത്സരങ്ങൾക്ക് അരങ്ങുണരാനിരിക്കെ പ്രധാന താരങ്ങളുടെ അസാന്നിധ്യമാണ് ഫ്രാഞ്ചൈസികളെ അലട്ടുന്നത്. പുതിയ സാഹചര്യങ്ങളിൽ ഓരോ ടീമുകളുടെയും സാധ്യതകൾ പരിശോധിക്കാം. പഞ്ചാബ് കിങ്സ് ശ്രേയസ് അയ്യരുടെ ക്യാപ്റ്റൻസിയിൽ IPL 18-ാം എഡിഷനിൽ വിസ്മയക്കുതിപ്പാണ് പഞ്ചാബ് നടത്തിയത്. മുൻ സീസണിൽ നിന്ന് വ്യത്യസ്തമായി ബാറ്റിംഗ് ബോളിംഗ് കോമ്പിനേഷൻ ഒരുപോലെ വർക്കായതോടെ ആദ്യാവസാനം മികച്ച ഫോമിലാണ് പഞ്ചാബ് മുന്നേറിയത്. 14 മാച്ചിൽ 9 ജയമടക്കം 19 പോയിന്റുമായി ഫിനിഷ് ചെയ്തത് ഒന്നാം സ്ഥാനത്ത്. ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിക്കുന്ന പഞ്ചാബ് ഓരോ മത്സരങ്ങളിലും അടങ്ങാത്ത പോരാട്ടവീര്യമാണ് പുറത്തെടുത്തത്. ഏറ്റവും ഒടുവിൽ മുംബൈ ഇന്ത്യൻസിനെതിരെയും ആരാധകർ അത് കണ്ടു. 5 അർദ്ധ സെഞ്ചുറിയുമായി ഈ സീസണിൽ ഇതുവരെ 514 റൺസുമായി ബാറ്റിംഗിൽ ടീമിന്റെ കുന്തമുന ക്യാപ്റ്റൻ അയ്യർ തന്നെ. ഓപ്പണർമാരായ പ്രഭ്സിമ്രാൻ സിംഗും പ്രിയാൻഷ് ആര്യയും മികച്ച ഫോമിൽ. ഇതോടൊപ്പം ഓസീസ് താരം Josh Inglis, Shashank Singh, Nehal Wadhera, Marcus Stoinis എന്നിവർ കൂടി ചേരുന്നതോടെ പ്ലേ ഓഫിലും ബാറ്റിംഗ് വിസ്ഫോടനങ്ങൾ പിറക്കും എന്നുറപ്പ്. അർഷദീപ് സിംഗ് നേതൃത്വം നൽകുന്ന ബോളിംഗ് യൂണിറ്റും കരുത്തോടെയുണ്ട്. ഇതുവരെ 18 വിക്കറ്റുമായി അർഷദീപ് വിക്കറ്റ് വേട്ടയിൽ മുന്നിലുണ്ട്. അതേസമയം സീസണിൽ ഇതുവരെ ടീമിനായി ഓൾറൗണ്ട് പ്രകടനം പുറത്തെടുത്ത മാർക്കോ യാൻസന്റെ അഭാവം പ്ലേ ഓഫിൽ ടീമിന് കനത്ത തിരിച്ചടിയാകും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഒരുങ്ങുന്നതിനായാണ് ദക്ഷിണാഫ്രിക്കൻ താരം നാട്ടിലേക്ക് മടങ്ങിയത്. ന്യൂസിലൻഡ് പേസർ കെയിൽ ജാമിസൺ ആയിരിക്കും ആ റോൾ കൈകാര്യം ചെയ്യുക. ഡഗൌട്ടിൽ റിക്കി പോണ്ടിംഗ് എന്ന പരിശീലകന്റെ ചാണക്യതന്ത്രം കൂടി ചേരുന്നതോടെ ആദ്യ കിരീടം എന്ന പഞ്ചാബിന്റെ സ്വപ്നം പൂവണിയും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു 2016 ശേഷം ആദ്യമായി ടോപ്പ് 2-ൽ ഫിനിഷ് ചെയ്താണ് RCBയുടെ വരവ്. ഈ സീസണിൽ ഈഡൻ ഗാർഡനിലും ചെപ്പോക്കിലും വാങ്കഡയിലും ചെന്ന് എതിരാളികളെ തറപറ്റിച്ച പട്ടീദാറും സംഘവും 18-ാം സീസണിൽ രണ്ടും കൽപ്പിച്ചാണ്. 14 മത്സരങ്ങളിൽ 9 ജയമടക്കം 19 പോയിന്റുമായി പോയിന്റ് ടേബിളിൽ ഫിനിഷ് ചെയ്തത് രണ്ടാമത്. പതിവ് പോലെ ബാറ്റിംഗിന്റെ ബാറ്റൺ എത്തുന്നത് വിരാട് കോഹ്ലി. 8 അർദ്ധ സെഞ്ചുറി അടക്കം ഇതുവരെ കോഹ്ലിയുടെ ബാറ്റിൽ നിന്ന് പറന്നത് 602 റൺസ്. നിർണായക മത്സരങ്ങളിൽ ചേസ് മാസ്റ്ററായും അയാൾ ടീമിനായി അവതരിച്ചു. ഇംഗ്ലീഷ് ഓപ്പണർ ഫിൽ സാൾട്ടും വിസ്ഫോടന ബാറ്റിംഗുമായി കളന്നിറങ്ങുന്നു. ദേവ്ദത്ത് പടിക്കലിന് പകരക്കാരനായി എത്തിയ മായങ്ക് അഗർവാൾ ലക്നൌവിനെതിരായ മാച്ചിൽ മികച്ച ഇന്ത്യൻ പുറത്തെടുത്തതും ആശ്വാസമാകുന്നു. എന്നാൽ പരിക്ക് മാറിയെത്തിയ നായകൻ രജത് പട്ടീദാർ പതിവ് ഫോമിലേക്ക് ഉയരാത്തത് ആശങ്കയായി തുടരുന്നുണ്ട്. ഇതോടൊപ്പം ടിം ഡേവിഡിന്റെ പരിക്കും ടീമിനെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ്. ഫിനിഷറുടെ റോളിൽ ഈ സീസണിൽ RCBയുടെ വിശ്വസ്തനായിരുന്നു ഓസീസ് താരം. 185.14 പ്രഹരശേഷിയിലാണ് ഡേവിഡ് ഇതുവരെ ബാറ്റ് വീശിയത്. നിർണായക പ്ലേ ഓഫ് മത്സരത്തിൽ ഡേവിഡ് പരിക്ക് മാറി മടങ്ങിയെത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
ലക്നൌവിനെതിരായ അവസാന മാച്ചിൽ ജിതേഷ് ശർമ്മയാണ് ടീമിനെ നയിച്ചത്. 85 റൺസുമായി ടീമിന്റെ വിജയത്തിൽ നിർണായക പ്രകടനവും ഈ വിക്കറ്റ് കീപ്പർ ബാറ്റർ പുറത്തെടുത്തു. സീസൺ ക്ലൈമാക്സിനോടടുക്കവേ ജിതേഷിന്റെ ഫോം മധ്യനിരയിൽ ടീമിന് കരുത്താകും. ഇംഗ്ലീഷ് താരം ലിയാം ലിവിങ്സ്റ്റണിന്റെ മോശം ഫോം ടീമിന് ഭീഷണിയാണ്. ടിം ഡേവിഡ് മടങ്ങിയെത്തിയാൽ ലിവിങ്സ്റ്റണെ പുറത്തിരുത്താനുള്ള സാധ്യത കാണുന്നുണ്ട് ആരാധകർ. അവസാന മത്സരങ്ങളിൽ RCB ബോളർമാർ റൺസ് വിട്ടുകൊടുക്കുന്നതിൽ പിശുക്കൊന്നും കാട്ടിയിരുന്നില്ല. എന്നാൽ ഓസീസ് പ്രീമിയം പേസർ ഹേസൽവുഡിന്റെ മടങ്ങിവരവോടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് സ്ട്രോങ് ആകും. റൊമാരിയോ ഷെഫേർഡ്, കൃണാൽ പാണ്ഡ്യ തുടങ്ങി ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരുപോലെ സംഭാവന നൽകാൻ കെൽപ്പുള്ള താരങ്ങളുടെ സാന്നിധ്യവും റോയൽ ചലഞ്ചേഴ്സിന് കരുത്താകുന്നുണ്ട്. ഇതോടൊപ്പം ക്യാപ്റ്റൻ രജത് പട്ടീദാർ കൂടി കരുത്തോടെ മടങ്ങിയെത്തിയാൽ ആ വലിയ കാത്തിരിപ്പിന് ഇത്തവണ വിരാമമിടാൻ RCBക്ക് സാധിക്കും എന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. മുംബൈ ഇന്ത്യൻസ് ഏത് പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും തിരിച്ചു വന്ന ചരിത്രമുള്ളവരാണ് നീലപ്പട. ഇത്തവണ എലിമിനേറ്ററിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടാനൊരുങ്ങുമ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നതും ആ ചാമ്പ്യൻ പ്രകടനമാണ്. സീസണിൽ ഉടനീളം സ്ഥിരതയോടെ ബാറ്റ് വീശുന്ന സൂര്യകുമാർ യാദവ് തന്നെയാണ് മുംബൈയുടെ പ്രധാന ആയുധം. 5 അർദ്ധ സെഞ്ചുറികളടക്കം ഇതുവരെ സ്കൈ നേടിയത് 640 റൺസ്. ഓറഞ്ച് ക്യാപ് പോരിൽ മൂന്നാമത്. പ്ലേ ഓഫ് മത്സരങ്ങളിൽ എതിരാളികൾ ഭയപ്പാടോടെ കാണുന്നതും സൂര്യയുടെ ബാറ്റിംഗ് വിസ്ഫോടനത്തെയാണ്. അതേസമയം പ്ലേ ഓഫിൽ വിദേശ കളിക്കാരുടെ മടക്കത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് മുംബൈ ഇന്ത്യൻസ് ആണ്. 3 പ്രധാന താരങ്ങളാണ് പ്ലേ ഓഫിന് മുമ്പായി മുംബൈയോട് വിട പറഞ്ഞത്. Will Jacks, Ryan Rickelton, Corbin Bosch. Opening റോളിൽ രോഹിത് ശർമ്മക്കൊപ്പം നിരവധി മത്സരങ്ങളിൽ ഡ്രീം സ്റ്റാർട്ടാണ് ദക്ഷിണാഫ്രിക്കൻ താരം റിക്കിൾട്ടൺ ഈ സീസണിൽ ടീമിന് നൽകിയത്. 3 അർദ്ധ സെഞ്ചുറി അടക്കം സമ്പാദ്യം 388 റൺസ്. ദക്ഷിണാഫ്രിക്കൻ താരത്തിന് പകരം ഇംഗ്ലീഷ് താരം ജോണി ബെയർസ്റ്റോയാകും രോഹിത്തിനൊപ്പം പ്ലേ ഓഫിൽ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. ശ്രീലങ്കൻ താരം അസലങ്കയും കിവീസ് താരം ബെവൻ ജേക്കബ്സുമായിരിക്കും മധ്യനിരയിൽ ഇടം പിടിക്കുക. ജസ്പ്രീത് ബുംറ നേതൃത്വം നൽകുന്ന മുംബൈ പേസ് നിര ഏത് ടീമിനെയും എറിഞ്ഞിടാൻ കെൽപ്പുള്ളവരാണ്. ട്രെന്റ് ബോൾട്ടും ദീപക് ചഹാറും കരൺ ശർമ്മയും സാന്നറുമൊക്കെ ബുംറക്ക് പിന്തുണയുമായി എത്തിയാൽ മുൻ ചാമ്പ്യന്മാരുടെ ഫൈനലിലേക്കുള്ള യാത്ര എളുപ്പമാകും. തിലക് വർമ്മയുടെ മോശം ഫോമാണ് പരിശീലകൻ മഹേല ജയവർദ്ധനയെ അലട്ടുന്ന പ്രധാന പ്രശ്നം. നിർണായക മത്സരത്തിൽ ഇന്ത്യൻ യുവതാരം ഫോമിലേക്ക് എത്തും എന്നാണ് മുംബൈ മാനേജ്മെന്റ് കരുതുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെ പ്രഥമ സീസണിൽ കിരീടത്തിലെത്തിച്ച ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുംബൈക്കായി 6ാം ട്രോഫി സ്വന്തമാക്കാനാകുമോ എന്ന് കാത്തിരുന്നു കാണണം. സായ് സുദർശൻ ശുഭ്മാൻ ഗിൽ കോംബോ. ഗുജറാത്തിന്റെ വിജയക്കുതിപ്പിലെ ചാലകശക്തികൾ ഈ ഓപ്പണിംഗ് സഖ്യമാണ്. സീസണിൽ തകർപ്പൻ ഫോമിൽ ബാറ്റ് വീശുന്ന 23-കാരൻ സായ് സുദർശൻ ഒരു സെഞ്ചുറിയും 5 അർദ്ധ സെഞ്ചുറിയും അടക്കം ഇതുവരെ 679 റൺസാണ് നേടിയത്. ഓറഞ്ച് ക്യാപ് പോരാട്ടത്തിൽ ഒന്നാമത്. 649 റൺസുമായി രണ്ടാമതുള്ളത് നായകൻ ശുഭ്മാൻ ഗിൽ. ഇരുവരും ചേർന്നുള്ള ഓപ്പണിംഗ് ജോഡിയുടെ മികവിലാണ് GT ഒട്ടേറെ മത്സരങ്ങളിൽ ജയിച്ചു കയറിയത്. ഡൽഹി ക്യാപിറ്റൽസ് ഉയർത്തിയ 200 റൺസ് വിജയലക്ഷ്യം ഈ ഓപ്പണിംഗ് സഖ്യം 19 ഓവറിൽ മറികടന്നിരുന്നു. IPL ചരിത്രത്തിലെ തന്നെ മൂന്നാമത്തെ ഉയർന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ടും ഇത് തന്നെ. എന്നാൽ സീസണിന്റെ തുടക്കത്തിൽ പുലർത്തിയ ആധിപത്യം അവസാന നിമിഷം വിട്ടുകളയുന്ന ഗുജറാത്തിനെയാണ് ആരാധകർ കണ്ടത്.
ലീഗിലെ അവസാന 2 മാച്ചുകളിൽ ലക്നൌവിനോടും ചെന്നൈ സൂപ്പർ കിങ്സിനോടും തോൽവി നേരിട്ടതോടെ ക്വാളിഫയറിൽ നിന്ന് നേരെ എലിമിനേറ്ററിലേക്കാണ് ടീം പതിച്ചത്. പ്ലേ ഓഫിൽ മുംബൈക്കെതിരെ ഇറങ്ങുമ്പോൾ ആശിഷ് നെഹ്റയുടെ സംഘം നേരിടുന്ന പ്രധാന പ്രതിസന്ധി ജോസ് ബട്ട്ലറുടെ മടക്കമാണ്. ഗില്ലും സായ് സുദർശനും കഴിഞ്ഞാൽ GT batting നിരയിൽ നിറഞ്ഞു കളിച്ചത് ഇംഗ്ലീഷ് താരമാണ്. 5 അർദ്ധ സെഞ്ചുറി അടക്കം 538 റൺസുണ്ട് ബട്ട്ലറുടെ അക്കൗണ്ടിൽ. ശ്രീലങ്കക്കാരൻ കുശാൽ മെൻഡിസിനെയാണ് ബട്ട്ലറിന് പകരക്കാരനായി ഫ്രാഞ്ചൈസി എത്തിച്ചത്. ദക്ഷിണാഫ്രിക്കൻ പേസർ കഗീസോ റബാഡയുടെ സേവനവും പ്ലേ ഓഫിൽ ടീമിന് ലഭിക്കില്ല. ശ്രീലങ്കൻ ഓൾറൗണ്ടർ ദശുൻ ചനകയെയാണ് റീപ്ലേസ്മെന്റായി എത്തിച്ചത്. പ്രസീദ് കൃഷ്ണയും മുഹമ്മദ് സിറാജും നയിക്കുന്ന ഗുജറാത്തിന്റെ പേസ് നിര ശക്തമാണ്. ദക്ഷിണാഫ്രിക്കയുടെ ജെറാഡ് കോട്സിയെ കൂടി ചേരുന്നതോടെ പവർ പ്ലേ ഓവറുകളിൽ എതിരാളികൾക്ക് വലിയ വെല്ലുവിളി നേരിടേണ്ടി വരും. വൻ തുക മുടക്കിയെത്തിച്ച അഫ്ഗാൻ സ്പിന്നർ റാഷിദ് ഖാന്റെ മങ്ങിയ ഫോം മധ്യ ഓവറുകളിൽ ടീമിന് തിരിച്ചടിയാണ്. റൺസ് ധാരാളം വിട്ടുകൊടുക്കുന്ന റാഷിദ് ഖാൻ കരിയറിലെ ഏറ്റവും മോശം IPL സീസണിലൂടെയാണ് കടന്നുപോകുന്നത്. 18-ാം പതിപ്പിന്റെ രാജാക്കന്മാരെ അറിയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. IPL കിരീടത്തിന് പുതിയ അവകാശികൾ ഉണ്ടാകുമോ? അതോ മുംബൈയോ ഗുജറാത്തോ വീണ്ടും കപ്പുയർത്തുമോ? കാത്തിരിക്കണം ജൂൺ 3 വരെ.